ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇതിപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല, ഉത്രാടത്തിനന്ന് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അന്ന് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ഫോണിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചെണ്ടുമല്ലി. എല്ലാ വർഷവും ഞാൻ ചെണ്ടുമല്ലി നടാറുണ്ട്. വീട്ടിലങ്ങനെ നടാറില്ല. ഇത്തവണ ഞാൻ ഗ്രോ ബാഗിലും കുറേ നട്ട് വീട്ടിലും നട്ടു. അപ്പോൾ വീട്ടിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. നമ്മുടെ മാവ് നിന്ന ബാക്ക് വശത്ത് മാവ് ഇങ്ങനെ പുഴുതുകൊണ്ട് ഞങ്ങളത് വെട്ടി മാറ്റി ആ ഭാഗത്ത് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം കിട്ടി. നല്ല വെയിലുള്ള വെയിലുണ്ട്, അത്രയും മാവങ്ങ് പോയില്ലേ, വലിയ മാവായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് വില്ലേജ് അഗ്രോയുടെ ചെണ്ടുമല്ലി തൈയാണ് വാങ്ങിച്ച് നട്ടിരിക്കുന്നത്. നമ്മുടെ പ്രിൻസിയേട്ടൻ വഴി ഞാൻ മഞ്ഞയും ഓറഞ്ചും ഇടയ്ക്ക് വെള്ളയും കൂടെ നട്ടു കേട്ടോ, അതും കൂടെ ചേർത്താണ് നട്ടു കൊടുത്തത്. നമ്മുടെ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വിത്ത് പോലും കിളിക്കത്തില്ല, കാരണം നാടനല്ല, ഹൈബ്രിഡാണ്. അപ്പോൾ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് വിത്ത് മുളയ്ക്കത്തേയും കാര്യം മുളയ്ക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ തൈകൾ വാങ്ങിച്ച് നടിയാണ് ചെയ്യുന്നത്. വിത്ത് വാങ്ങിച്ചാലും നഷ്ടം. വിത്ത് എത്രയോ ആയിരത്തി എത്രയോ സംതിങ് ആണ് നമ്മുടെ ചെറിയ പത്ത് ഗ്രാം വിത്തിന് എത്ര മറ്റോ അങ്ങണ്ട്. അതുകൊണ്ട് വിത്ത് വാങ്ങിച്ചാലും നഷ്ടം. അതിനെക്കാട്ടും തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തൈകൾ വാങ്ങിക്കുക എന്നുള്ളതല്ലേ. നമുക്ക് തൈ ഹോൾസെയിൽ ട്രേ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും. ഞാൻ കുറേ പേർക്ക് എടുത്തു കൊടുത്തു, ഞാൻ ലാഭമൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ എനിക്കത് കിട്ടിയ വിലയ്ക്ക് തന്നെ ഞാൻ സ്കൂളുകളിലും രണ്ട് പേര് രണ്ട് പേര് സ്കൂളിലും കൊടുത്ത്, പിന്നെ അല്ല എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനും കൊടുത്തു, ഒരുപാട് പേർക്ക് ഞാൻ തൈ കൊടുത്തു. പണ്ടും ഇങ്ങനെയാണ്, ആര് കൃഷിയെ കൃഷി ചെയ്യാൻ തയ്യാറായാലും എൻ്റെ കയ്യിലുള്ള തൈ ഞാൻ കൊടുക്കും കേട്ടോ. ഞാനത് വില വില വാങ്ങാറൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷി. നമ്മൾ കൃഷി ചെയ്യുന്നത് കണ്ട് മറ്റുള്ളവർ കൃഷി ചെയ്യുന്നത് ചെയ്യും ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനത് വിലയൊന്നും വാങ്ങിക്കാറില്ല, ഞാനതും കൊടുക്കും. ഇപ്പോഴും അങ്ങനെയാണ്. ആരെൻ്റെ അടുത്ത് തയ്യോ വിത്തോ ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് കൊടുത്തിരിക്കും. അപ്പോൾ പൂക്കളിലോട്ട് വരാം. പൂക്കളെന്ന് വെച്ചാൽ നമ്മളിത് ഓണത്തിന് ഈ ഉത്രാടത്തിനെന്നൊക്കെ ഇങ്ങനെ പാകമായി വരുന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് അത്തപ്പൂക്കളം ഇടാനുള്ള പൂവൊക്കെ നമുക്ക് നിറച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിന് നല്ല വലിപ്പമാണ്, ഓറഞ്ചിനെക്കാട്ടി വലിപ്പം കൂടുതലാണ് നമ്മുടെ മഞ്ഞയ്ക്ക്. അപ്പം ഇതിന് അടിവളമായിട്ട് ഞങ്ങൾ കൊടുത്തതെന്ന് വെച്ചാൽ നടാൻ നേരം നമ്മുടെ ചാണകപ്പൊടി നിറച്ചിട്ട് കൊടുത്ത്, പിന്നെ എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് മിക്സ് ഉണ്ടല്ലോ, അതും കൂടി നല്ല ഇളക്കിയിട്ട് ഈ തൈകൾ, കുഞ്ഞു തൈ, ആ കുഞ്ഞു തൈകളാണ് നട്ടു കൊടുത്തത്. പിന്നീട് നമ്മളൊരു ഒരു നാലഞ്ച് ഇല പരുവായപ്പം മണ്ട, ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, മണ്ട ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. മണ്ട കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കരുത്തിൽ നല്ല ശിഖരം, ഒരുപാട് ശിഖരം വന്ന് ഒരുപാട് പൂക്കൾ അതിൽ പിടിക്കും. ഒരു കാര്യം കാര്യമെന്ന് വെച്ചാൽ ഇപ്പോഴും ഇന്നും എൻ്റെ ചെണ്ടുമല്ലിയിൽ നിറയെ പൂ പിടിച്ച് കിടപ്പുണ്ട്. ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. ചോദിക്കുന്നവർക്കൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിത് എനിക്കത് ഈ ചെടിയിൽ നിന്ന് ഇങ്ങനെ പൂ ഇങ്ങനെ പറിച്ചെടുക്കുന്ന എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം. എനിക്കത് നിന്ന് കാണുന്ന കാണുന്നതാണ് ഇഷ്ടം. ഇപ്പോഴും ബാക്കിൽ ഇഷ്ടംപോലെ പിടിച്ച് കിടപ്പുണ്ട്. നമ്മൾ ഓണം കഴിഞ്ഞിട്ടും അതിൽ നിറയെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഞാൻ അത് പറിച്ചെടുത്തങ്ങ് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാനും പൊന്നൂസും കൂടാണ് പൂവെല്ലാം വിളവെടുത്തത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ വീഡിയോയിൽ ഇങ്ങനെ വരാനൊക്കെ ഭയങ്കര ഇഷ്ടം. അവൾ ഹെൽപ്പ് ചെയ്യും, ഇടയ്ക്ക് കണ്ണ് തപ്പിയാൽ പൂവിച്ച് കളയുകയും ചെയ്യും.
ഇന്നെന്തായാലും നല്ല എന്തെല്ലാം നിന്ന് തന്നെ എനിക്ക് പൂവെല്ലാം പറിച്ച് തന്ന്. അപ്പം ഞങ്ങൾ ആദ്യമേ ഒരു ചേമ്പല എടുത്തിട്ട് അതിനകത്ത് വെച്ച്, പക്ഷേ അതിൽ കൊള്ളു കൊണ്ട് അതിൽ സ്ഥലം തികയാതെ വന്ന് പിന്നെ അമ്മ പോയൊരു ചരുവ് എടുത്തോണ്ട് വന്നു, സ്റ്റീലിൻ്റെ ഒരു ചരുവ് എടുത്തോണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞാൻ വീഡിയോ എടുത്ത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അത് വിളവെടുത്ത്. നമ്മൾ തിരുവോണത്തിനന്ന് രാവിലെ നമ്മൾ ചെടിയെ നോവിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഉത്രാടത്തിനന്ന് തന്നെ നമ്മൾ പിറ്റേന്ന് അത്തം ഇടാനുള്ള പൂക്കളെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ചെണ്ടുമല്ലി മാത്രമല്ല, കുറച്ച് വാടാമല്ലി വാടാമല്ലിയും കൂടെ നട്ട്. വാടാമല്ലി ഗ്രോ ബാഗിൽ, തറയിലൊന്നും വെച്ചില്ല, തറയിൽ വെച്ചെങ്കിൽ തോനെ പിടിച്ചേനെ. ഗ്രോ ബാഗിൽ നട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വാടാമല്ലി കിട്ടി കേട്ടോ, കുറച്ച്. പിന്നെ ചെണ്ടുമല്ലി ഞാൻ എൻ്റെ ഗ്രോ ബാഗിൽ ടെറസിൽ വെച്ചതെല്ലാം കീടം കയറി നശിച്ചു പോയി. പക്ഷേ തറയിൽ നിന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. മഴ നമ്മൾ ചതിച്ചില്ല. മഴ ഒരുപാട് പെയ്താൽ ഇങ്ങനെ ചാഞ്ഞു എങ്കിലും വല്ലപ്പോഴുമൊക്കെ മഴ കിട്ടി, പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞാൻ ഒരു നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് വാടാമല്ലി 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 നമുക്ക് ഗ്രോ ബാഗിൽ കുറച്ച് നട്ട്, കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരു പത്ത് ഗ്രോ ബാഗിൽ ഞാൻ ഇങ്ങനെ നട്ട്, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്തവണ ചെണ്ടുമല്ലി, വാടാമല്ലി, പിന്നെ കുറച്ച് ഇലകൾ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ അത്തമിട്ടത്. അപ്പം എന്തുകൊണ്ടും ഇത്തവണത്തെ ഓണം മനോഹരമായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye.